കമ്മ്യൂണിറ്റിയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് സീമ വിനീത്. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ് സീമ. പല വിഷയങ്ങളിലും താരം തന്റെ നിലപാടുകൾ വ്യക്തമാക്കാറുണ്ട്. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ ആണെന്ന വ്യാജേന നടക്കുന്നവരെക്കുറിച്ചുള്ള സീമയുടെ ഏറ്റവും പുതിയ ഫേസ്ബുക്ക് പോസ്റ്റും ശ്രദ്ധിക്കപ്പെടുകയാണ്. എന്നാൽ ആരെക്കുറിച്ചാണ് തന്റെ പോസ്റ്റെന്ന് സീമ വിനീത് വ്യക്തമാക്കിയിട്ടില്ല. ഒരു പെണ്ണിന്റെ ജീവിതം തുലച്ചു, കല്യാണവും കഴിച്ചു കുട്ടിയെയും ഉണ്ടാക്കി ട്രാൻസ്ജെൻഡർ ആണ് എന്ന് പറഞ്ഞു സാരി ചുറ്റി കോപ്രായം കാണിക്കുന്ന ആളുകളോട് പുച്ഛം മാത്രം. ഒരു പെണ്ണിന്റെ ഒപ്പം കഴിയാനും കുട്ടിയെ ഉണ്ടാക്കാനും ഉള്ള കഴിവുണ്ടായാൽ നീയൊക്കെ ആണുങ്ങളാണ്. അത്തരം ആളുകളോട് തീർത്തും വിയോജിപ്പ്. സത്യം പറയുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വരുന്ന ഇത്തരം ആളുകളോട് OMKV Seema Vineeth ഫേസ്ബുക്കിൽ കുറിച്ചു. നിരവധി പേരാണ് സീമ പങ്കുവച്ച പോസ്റ്റിന് താഴെ കമന്റുമായി എത്തുന്നത്. ആരെയും പ്രത്യേകിച്ച് ഉദ്ദേശിച്ചു പറഞ്ഞതല്ലല്ലോ എന്ന ചോദ്യത്തിന് ഒരുപാട് പേരുണ്ട്, ഒരാളെ മാത്രം ഉദ്ദേശിച്ചല്ല എന്നാണ് സീമ മറുപടി പറഞ്ഞത്. പോസ്റ്റിനെ പിന്തുണച്ചാണ് ഭൂരിഭാഗം കമന്റുകളും. എന്നാൽ സാഹചര്യ സമ്മർദ്ദം കൊണ്ട് വിവാഹം കഴിച്ചവരും ഇല്ലേയെന്ന ചോദ്യവും ഒരാൾ കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട്. സീമയ്ക്ക് ഇഷ്ടമുള്ളത് പോലെ ജീവിക്കുന്നത് പോലെ തന്നെ അവർക്കും അവർക്ക് ഇഷ്ടമുള്ളത് പോലെ ജീവിക്കാനുള്ള അവകാശം ഇവിടെയുണ്ട്. വ്യക്തിസ്വാതന്ത്ര്യം ഉള്ള രാജ്യത്ത് ആണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. ആകെ കുറച്ചു കാലയളവിലുള്ള ജീവിതമല്ലേ ഉള്ളൂ, അവരും ജീവിക്കട്ടെന്നേ. ആർക്കും ശല്യമില്ലല്ലോ എന്നും മറ്റൊരാൾ കുറിച്ചു.